കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ മാറി. അതായത് നമ്മൾ ഭക്ഷണം വാങ്ങുന്ന രീതി, പണം കൈമാറുന്ന രീതി, അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിച്ചൊരു മേഖലയാണ് ബാർബറിങ്, മുടി വെട്ടുന്ന മേഖല. നമ്മൾ മുമ്പ് ബാർബറുടെ അടുത്തായിരുന്നു മുടി വെട്ടാൻ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം മിക്ക ആൾക്കാരും മുടി വെട്ടാൻ പോകുന്നത് ഹെയർ ഡ്രസ്സറുടെ അടുത്തായിരിക്കും. ഒരു ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ നല്ല പണിയിലായിരുന്നു, നല്ല തിരക്കിലായിരുന്നു, നല്ല കട്ട പണിയെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു വാട്സാപ്പ് ഗ്രൂപ്പിൽ. ഇപ്പം എൻ്റെ ഭാര്യ വന്ന് എൻ്റെ അടുത്തിരുന്നു. എന്നോട് ചോദിച്ചു, നിങ്ങളുടെ ഫോൺ നിങ്ങൾ തന്നെ. ഏതൊരു ഭർത്താവും സ്തബ്ധനാകും പോലെ 2 സെക്കൻഡ് ഞാനും സ്തബ്ധനായി. ജീവിതത്തിൽ ഭർത്താക്കന്മാരെ വരുതിക്ക് നിർത്താൻ ദൈവം ഭാര്യമാർക്ക് 2 ബ്രഹ്മാസ്ത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്നാണ് ശാസ്ത്രം. അതിലൊന്നാണ് ഇത്. നിങ്ങളുടെ ഫോൺ നിങ്ങൾ തന്നെ, നിങ്ങളുടെ ഫോണിൻ്റെ പാസ്വേഡ് എന്ന് പറഞ്ഞേ എന്ന് പറഞ്ഞാൽ ഭൂമി രണ്ടായി പിളർന്ന് നമ്മൾ അതിനകത്ത് പോയാലും വേണ്ടില്ല, ഫോൺ എത്രയോ ഫോണുകൾ പൊട്ടിത്തെറിക്കുന്നു, നമ്മുടെ ഫോണും ഒന്ന് പൊട്ടിത്തെറിച്ചെങ്കിൽ എന്ന് നമ്മൾ അറിയാതെ ആഗ്രഹിച്ചു പോകും. രണ്ടാമത്തത്, നിങ്ങൾ പെട്ടെന്നൊന്ന് വീട്ടിലേക്ക് വന്നേ, എനിക്ക് നിങ്ങളോട് 5 മിനിറ്റ് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച മറന്ന കാര്യമല്ല, കഴിഞ്ഞ വർഷം മറന്ന കാര്യം പോലും നമ്മൾ കൃത്യമായി ഈ ആഴ്ച ചെയ്തു തീർക്കും. 5 മണിക്ക് ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുന്ന നമ്മൾ 10 മണിയായാലും വീട്ടിലെത്തില്ല. അങ്ങനെ ഞാൻ എൻ്റെ പ്രാണൻ പറിച്ചെടുക്കും പോലെ ഞാൻ ഫോൺ അവളുടെ കയ്യിലേക്ക് കൊടുത്തു. അൺലോക്ക് ചെയ്യാൻ പറഞ്ഞു, അൺലോക്ക് ചെയ്ത് കൊടുത്തു. പ്ലേ സ്റ്റോറിൽ കയറി വലിയ കാര്യത്തിൽ എന്തൊക്കെയോ ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്. ദൈവമേ, എൻ്റെ നീക്കങ്ങൾ അറിയാനുള്ള ഏതോ ആപ്പ് ഇറങ്ങിയിട്ടുണ്ട്, അത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള പരിപാടിയാണ് എന്നാണ് തോന്നുന്നത്. അങ്ങനെ എന്നോട് ചോദിച്ചു, നിങ്ങൾ എപ്പോൾ പോവും? ചോദിച്ചാൽ എവിടെ? മുടി വെട്ടാൻ. ഞാൻ പറഞ്ഞത് അത് എപ്പോഴെങ്കിലും പോയാൽ പോരെ, നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് കയറി ചെല്ലാനേ, ഇത് കല്യാണ വീടൊന്നുമല്ല. ശരി, അതിനെപ്പോൾ പോകണം? നാളെ 4 മണിക്ക് നിങ്ങൾക്ക് ഞാൻ അപ്പോയിൻമെൻറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്, 4 മണിക്ക് പോകണം. മുടി വെട്ടാൻ അപ്പോയിൻമെൻറ്റാ, നിങ്ങൾ പോവോ ഇല്ലേ? ശരി പോവാം. നിങ്ങൾ അവിടെ പോയി ആരെ കൊണ്ട് വെട്ടിക്കും? ഞാൻ പറഞ്ഞു, അവിടെ ഏതെങ്കിലും അണ്ണന്മാർ ഫ്രീ ആയിരിക്കും, ഏതെങ്കിലും ഒരു അണ്ണനെ കൊണ്ട് വെട്ടിക്കും. മനുഷ്യ, നിങ്ങൾ അവിടെ പോയി അണ്ണാ ചേട്ടാന്നൊന്നും വിളിക്കരുത്, അവിടെ 3 കാറ്റഗറിയിലുള്ള ആൾക്കാരാണുള്ളത്, അതിലാരെങ്കിലും കൊണ്ട് വേണം വെട്ടിക്കാൻ. ശരി, ആരൊക്കെയത്? Hair dresser, senior hair dresser, master, ഇതിലാരെങ്കിലും ഒരാളെ കൊണ്ടുവേണം വെട്ടിക്കാൻ. ഞാൻ ചോദിച്ചു, എന്താണ് വ്യത്യാസം? അത് 2 വ്യത്യാസങ്ങളുണ്ട്. ഒന്ന് എക്സ്പീരിയൻസ് ആണ്, 2 400, 800, 1200. ഞാൻ പറഞ്ഞു, ദൈവമേ, മുടിവെട്ടാൻ 1200 രൂപയാ. പിറ്റേന്ന് 4 മണിക്ക് കൃത്യം ഞാൻ ആ പ്രസ്ഥാനത്തിൻ്റെ ഫ്രണ്ടിലെത്തി. ഞാൻ ഞെട്ടി. വാലേ പാർക്കിംഗ്, സെക്യൂരിറ്റി, താനേ തുറക്കുന്ന ഡോറ്, welcome girl, നല്ല തണുത്ത AC, royal sofa, 65 inch TV. റിസപ്ഷനിൽ ചെന്നു ഇരിക്കാൻ പറഞ്ഞു. ഒരു താലത്തിൽ എനിക്കൊരു വെള്ളം കൊണ്ട് തന്നു. ഞാൻ കുടിച്ചിട്ടിരുന്നപ്പോഴേക്കും അതാ 400 രൂപയ്ക്ക് ഞാൻ ബുക്ക് ചെയ്ത മുതൽ വന്നു. അവൻ എന്നോടൊരു ഡയലോഗ് ചോദിച്ചു, സർ ക്യാ മേ ആപ്കാ ബാൽ ഛൂ സക്താ ഹൂം? ഇത് കേട്ടപാടെ എൻ്റെ ഉള്ളംകാലിൽ നിന്നൊരു തീ മുകളിലോട്ട് പോയി. ഞാൻ കരുതി ഇവൻ എന്നോട് ജ്യൂസ് കുടിച്ചോ എന്നാണ് ചോദിച്ചത്. അപ്പം അടുത്തിരുന്ന ആളാണ് എന്നോട് പറഞ്ഞത്, ജ്യൂസ് വേണോന്നല്ല, നിങ്ങളുടെ മുടിയിലൊന്ന് തൊട്ട് നോക്കിക്കോട്ടെ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇവൻ വലിയ കാര്യത്തിൽ ഹിന്ദിയൊക്കെ വെച്ച് കാച്ചുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ 2 കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. ഒന്ന്, നിങ്ങൾക്ക് അത്യാവശ്യം ഒരു ഹെയർ വാഷ് വേണം, അതിന് 200 രൂപയാവും. ശരി ആയിക്കോട്ടെ, ഇനി അതായിട്ട് ഇനി കുറയ്ക്കണ്ട. അവൻ എന്നെ ആനയിച്ചൊരു റൂമിലേക്ക് കൊണ്ടുപോയി. അവിടെ ഒരു റിക്ലൈനിങ് ചെയറിൽ എന്നെ കിടത്തി വാഷ് ബേസിനിലേക്ക് എൻ്റെ തല ഇറക്കി വെച്ചു. അപ്പോൾ അവൻ എന്നോട് അടുത്ത ചോദ്യം ചോദിച്ചു, sir hot water or cold water? അപ്പം ഞാൻ നോക്കിയപ്പം 400 200 600. എന്തായാലും ചൂടുവെള്ളത്തിൽ കഴിയില്ലെങ്കിൽ മോശമല്ലേ.
അപ്പം ഞാൻ പറഞ്ഞു ഹോട്ട് വാട്ടർ. ശരി സാർ. അപ്പോഴാണ് എനിക്ക് ബൈജോണിൻ്റെ കടയിലെ മറ്റേ കാര്യം എനിക്ക് ഓർമ്മ വന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് പേടിയുള്ളൊരു സാധനം ബാർബറുടെ സ്പ്രെയറാണ്. നമ്മൾ വിചാരിക്കും ബാർബർ ഇപ്പം അടിക്കും, ഇപ്പം സ്പ്രേ അടിക്കും, ഇപ്പം സ്പ്രേ അടിക്കും എന്ന് വിചാരിക്കും. ഇത് അടിക്കാത്ത എന്താണെന്ന് പറഞ്ഞ് തുറന്ന് നോക്കുമ്പോഴായിരിക്കും കണ്ണിൽ തന്നെ പിസ്ക് പിസ്ക് രണ്ടടി. അത് കഴിഞ്ഞ് അവനെ എണീപ്പിച്ചിരുത്തി തലയൊക്കെ തോർത്തി വേറൊരു കസേരയിൽ കൊണ്ടുവന്നിരുത്തി. ഇനിയാണ് ടെക്നിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ 10 ട്യൂബ് ലൈറ്റ് ഇട്ട് കത്തിച്ചിട്ട് നമ്മൾ നമ്മളെ കണ്ണാടിയുടെ ഫ്രണ്ടിൽ നിന്ന് നോക്കിയാലും നമുക്ക് മനസ്സിലാവും ഇത് വെട്ടേണ്ട മുടി തന്നെയാണെന്ന്. പക്ഷേ ഹെയർ സ്റ്റൈലിംഗ് സ്റ്റുഡിയോയിൽ പോയിരുന്ന് നമ്മൾ ഈ കസേരയിൽ ഇരുന്ന് നോക്കിയാൽ അന്ന് വരെ കാണാത്ത ഭംഗിയായിരിക്കും നമ്മുടെ മുടിക്ക്. ഇതെന്തിനാ വെട്ടുന്നത്, ഇതെന്തിനാ വെട്ടുന്നതെന്ന് നമുക്ക് തോന്നും. അങ്ങനെ അവൻ എന്നോട് ചോദിച്ചു, which style sir? അപ്പം അവൻ ഹിന്ദിയിലാണ് കാച്ചുന്നത്. അപ്പം ഞാൻ എനിക്കറിയാവുന്ന പോലെ ഞാനോട് പറഞ്ഞു, this side short, this side short, this side medium. അവൻ എടുത്ത വായിൽ പറഞ്ഞു നോ സാർ. ഞാൻ പറഞ്ഞു എന്താ കാര്യം? സാർ സ്പൈക്കേ സാർ, സാറിന് സ്പൈക്കാണ് അടിപൊളി. നമ്മുടെ കുറവുകൾ ഇവനിങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ അതുവരെ കേട്ടിട്ടില്ലാത്ത black head, white head, tan, de tan, facial, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ ഒരു ദുരന്തമാക്കിക്കൊണ്ടവനിരിക്കും. അങ്ങനെ ഇവൻ മുടി വെട്ടാൻ തുടങ്ങി. മുടി വെട്ടാൻ തുടങ്ങിയ കൂട്ടത്തിൽ ഇവനിങ്ങനെ ഫേഷ്യൽ ചെയ്യ സാർ, ഫേഷ്യൽ ചെയ്യ സാർ, ഫേഷ്യൽ ചെയ്താൽ നന്നായിരിക്കും സാർ. ഇവൻ വെട്ടി തീരാറാവുന്നത് വരെ ഈ ഫേഷ്യൽ ചെയ്യുന്ന കാര്യം പറഞ്ഞത് അവസാനം സഹി കെട്ടിട്ട് ഞാൻ അതിന് സമ്മതിച്ചു. ഞാൻ ചോദിച്ചു, ഏതൊക്കെ ഫേഷ്യലുണ്ട്? Gold, diamond, platinum. ശരി, എന്താണ് ഇതിലുള്ള വ്യത്യാസം? 2000, 2500, 3000. ശരി, 3000 എങ്കിൽ 3000. ഭാര്യ ആദ്യമായിട്ട് കണ്ടുപിടിച്ച് വിട്ടൊരു സ്ഥലമല്ലേ, 7 വർഷങ്ങൾക്ക് മുമ്പേ അവൾക്ക് പറ്റിയത് അബദ്ധമല്ല എന്നൊന്ന് തെളിയിച്ചേക്കാം. ശരി, ഡയമണ്ട്. അവനും ഞെട്ടി. അവൻ അവിടെ തന്നെ എണീപ്പിച്ച് വേറൊരു റൂമിൽ കൊണ്ടിരുത്തി നീല വെളിച്ചം, വെള്ളരിക്ക വെട്ടി കണ്ണിൽ വെച്ചു, ചാരി കിടത്തി പഞ്ഞിയൊക്കെ എടുത്ത് കണ്ണിൽ വെച്ചു. അവൻ അവൻ്റെ പരിപാടി തുടങ്ങി. ഒരു 2 മണിക്കൂറത്തെ പരിപാടി. നമ്മളെ ഫേസ് ക്ലീൻ ചെയ്യും, സ്റ്റീം അടിക്കും, വേണ്ട പരിപാടികളൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഒരു 2 മണിക്കൂർ കഴിഞ്ഞ ശേഷം ഇവൻ പതുക്കെ ലൈറ്റ് ഓണാക്കി ഈ വെള്ളരിക്കയൊക്കെ മാറ്റി നമ്മളോട് ചോദിക്കും, ഇപ്പം നോക്കൂ സാർ. അപ്പോഴാണ് ആ സത്യം ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ ഈ സ്ഥലം അറിയാൻ കുറച്ച് വൈകിപ്പോയി. എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്നെ ഇത്രയും സുന്ദരനായി കണ്ടിട്ടില്ല. സംഭവം ഞാൻ ഇന്ന് അപ്പം വിചാരിച്ചു ഇന്നവൾ ഞെട്ടും, ഞെട്ടി തകരും. ഈ സംഭവത്തിൻ്റെ ടെക്നിക്കുണ്ട്. ഇതെനിക്ക് കുറച്ചു കാലം കഴിഞ്ഞതിന് ശേഷം എനിക്ക് മനസ്സിലായത്. നമ്മളൊരു 2 മണിക്കൂർ കണ്ടിന്യൂസ് കണ്ണടച്ചിരിക്കുന്നു. എന്നിട്ട് നമ്മളോട് പെട്ടെന്ന് കണ്ണ് തുറന്ന് ഒരു 0 വാട്ട് ബൾബിൽ നോക്കാൻ പറഞ്ഞാലും 500 വാട്ട്സിൻ്റെ ഹാലജനിൽ നോക്കിയ പോലെ ഇരിക്കും. ഞാൻ ഈ കത്തിച്ചിട്ട ഹാലജൻ കൊണ്ട് നേരെ കൗണ്ടറിൽ പോയി ബില്ലടച്ചു, നേരെ കാറി കയറി ഫുൾ AC ഇട്ട് വെയിലൊന്നും കൊള്ളാം നേരെ വീട്ടിൽ പോയി. ഇന്നവൾ ഞെട്ടും. ഞാൻ ഡോറിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് ഇങ്ങനെ നിന്നു, ബെല്ലടിച്ച്, അവളൊന്ന് ഡോറ് തുറന്നു, അകത്തോട്ട് കയറിപ്പോയി. ഞാനും അന്ന് തപ്പിച്ചു പോയി. 500 വാട്ട്സിൻ്റെ ഹാലജൻ അര കിലോമീറ്റർ ദൂരം നിന്ന് അടിക്കേണ്ടതായിരുന്നു. പാവം എന്തെങ്കിലും പണിയിലായിരിക്കും എന്നൊക്കെ വിചാരിച്ചു ഞാനും പുറകെ പോയി. നേരെ ചെന്ന് പുള്ളിക്കാരത്തി വലിയ പണിയില്ല, പത്രം കഴുകുന്നു, പച്ചക്കറി അരിയുന്നു. ഒന്ന് തിരിഞ്ഞ് നോക്കിയിരുന്നെങ്കിൽ എനിക്ക് അടുത്ത പണിക്ക് പോകാമായിരുന്നു. എൻ്റെ ഒരു ധർമ്മസങ്കടം നിങ്ങൾ മനസ്സിലാക്കണം. 3600 രൂപ മുടക്കിയിട്ട് ഞാൻ വന്ന് നിൽക്കുകയാണ്.
ഒന്ന് തിരിഞ്ഞു നോക്കി ആ കൊള്ളാം എന്ന് പറഞ്ഞെങ്കിൽ എനിക്കൊരു സമാധാനം. അങ്ങനെ ഭർത്താക്കന്മാർക്കും ഇതേപോലെ ദൈവം ഒരു ബ്രഹ്മാസ്ത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് ഇടയ്ക്കിടയ്ക്കേ കിട്ടുള്ളൂ. ഞാനും അതെടുത്തു കൃത്യസ്ഥാനത്ത് തന്നെ കൊള്ളിച്ചു. ഞാൻ ചോദിച്ചു, ഈ ഇടയായി നീ ശരീരം തീരെ ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. കൃത്യം അതുകൊണ്ട് അവൾ ചെയ്തുകൊണ്ടിരുന്ന പണി നിർത്തി നേരെ എൻ്റെ നേരെ തിരിഞ്ഞു. നിങ്ങൾക്ക് എന്ത് പറ്റി? സാധാരണ ഇങ്ങനെ ഒന്നും എൻ്റെ അടുത്തൊന്നും വർത്താനം പറയാത്തതാണല്ലോ. നിങ്ങളെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയ? സാധാരണ ആരെങ്കിലുമൊക്കെ ചൊറിഞ്ഞ് ഫേസ്ബുക്കിൽ സ്റ്റാറ്റസ് ഇടുന്നതാണല്ലോ, ഇന്നെന്താ പറ്റിയത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ ആത്മരോക്ഷം കൊണ്ട് ഞാൻ അവളോട് പറഞ്ഞു, നീ പറഞ്ഞ സ്ഥലത്ത് അതും നിനക്ക് വേണ്ടി 2.5 മണിക്കൂർ ചെലവാക്കി 3000 രൂപ മുടക്കി ഞാൻ ഇവിടെ വന്ന് നിന്നിട്ടും എൻ്റെ മുഖത്ത് നിനക്ക് ഒരു വ്യത്യാസവും നിനക്ക് തോന്നിയില്ലേ? ഓ ഓ ഓ, അതാണ് കാര്യം. അവൾ എൻ്റെ അടുത്തേക്ക് വന്നു, എൻ്റെ അടുത്ത് മുഖത്ത് നോക്കി പറഞ്ഞു, ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കണം. അപ്പോഴാണ് എനിക്ക് മുരളീഗോപി ചേട്ടൻ പറഞ്ഞൊരു ഡയലോഗ് എനിക്ക് ഓർമ്മ വന്നത്, this is the beginning of something. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ഇനി നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ദൈവമേ, ഇനി എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ ജീവിതത്തിൽ ഇവളെ കാര്യത്തിൽ തലവെക്കേണ്ടി വരുമോ എന്തോ. Thank you.